സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സൽമാന്റെയും മേഘയുടെയും വാർത്തകൾ കൂടുതൽ പ്രേക്ഷകരും ശ്രദ്ധിക്കാറുണ്ട് എന്ന് പറയാം. ആരാധകർ ഏറ്റെടുക്കുന്ന വാർത്തകളായി മാറിക്കഴിഞ്ഞു ഇവർ രണ്ടുപേരുടെയും വാർത്ത. അക്കൂട്ടത്തിലാണ് പ്രേക്ഷകർ ഇപ്പോൾ സൽമാനും മേഘയും പങ്കുവയ്ക്കുന്ന ഏറ്റവും പുതിയ വീഡിയോയെക്കുറിച്ചും ചോദിക്കുന്നത്. സ്വന്തം യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ തന്നെ കുറച്ച് കുറച്ചായി ഇവർ വാർത്തകൾ പങ്കുവയ്ക്കാൻ തുടങ്ങി. അക്കൂട്ടത്തിൽ പങ്കുവയ്ക്കുന്ന വാർത്തകൾ തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് എന്ന് പറയാം. ഇപ്പോൾ മേഘയും സൽമാനും കൂടി അവരുടെ ഒരു പ്രത്യേക വ്ളോഗിലേക്ക് കടന്നിരിക്കുകയാണ്. യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം അധികം വ്ളോഗുകളായിട്ടൊന്നും എത്താറില്ലെങ്കിലും ഇപ്പോൾ ഇതാ രണ്ടുപേരും വ്ളോഗായി എത്തുന്നു. അവർ രണ്ടുപേരും അവരുടെ ആദ്യ ഇഫ്താർ ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ്. ഉച്ചയ്ക്ക് ലുലു മാളിൽ ചെന്നാണ് ഈ ആഘോഷത്തിൻ്റെ തുടക്കം. ഷോപ്പിംഗ് ആഘോഷത്തിനെ കുറിച്ചാണ് പറയുന്നത്. അതിൽ സൽമാനും മേഘയും ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും ഇത്തവണ നോമ്പ് പിടിക്കുന്നില്ലേ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഒരുപക്ഷെ ഇവർ കഴിക്കുന്നത് കാണിക്കാത്തത് സൽമാൻ നോമ്പ് പിടിക്കുന്നത് കൊണ്ടായിരിക്കാം എന്ന് പ്രേക്ഷകർ പറയുന്നു. സൽമാൻ നോമ്പ് പിടിക്കുന്നില്ലേ എന്ന് പ്രേക്ഷകർ കമന്റിൽ തന്നെ ചോദിക്കുന്നുണ്ട്. ആരാധകരെല്ലാവരും ഇപ്പോഴേ ഇക്കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു തുടങ്ങി. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളും ഏറ്റു തുടങ്ങി. ആരാധകർക്കൊരു പ്രത്യേക ഇഷ്ടം തന്നെയാണ് ഇപ്പോൾ ഇവരുടെ വ്ളോഗിനോട് കാണിക്കാനുള്ളത്. ഇവർ വിവാഹം കഴിച്ച സമയത്ത് ആദ്യം കുറച്ച് വിമർശനമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് ഈ കപ്പിൾസിനെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയായിരുന്നു. അതായിരുന്നു പ്രേക്ഷകർക്കുള്ള ഒരു വലിയ ഇഷ്ടം എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇതിനെക്കുറിച്ച് പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ചുള്ള മറുപടികൾ നൽകുന്നുണ്ട്. കമൻറ്റ് ബോക്സ് നോക്കിയാൽ തന്നെ അവരോടുള്ള ഇഷ്ടം മനസ്സിലാകുന്നു എന്ന് പറയുന്നു. മനസ്സിലാക്കുന്നവർ നിരവധി പേരാണ് ഇതിൻ്റെ താഴെ കമൻറ്റുമായി എത്തുന്നത്. ആരാധകരെല്ലാവരും എല്ലാ വാർത്തയും ഏറ്റെടുക്കുന്നു. ആരാധകർക്ക് വളരെയധികം ഇഷ്ടവുമാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. കാരണം മേഘയും സൽമാനും അവരുടെയൊക്കെ പ്രിയപ്പെട്ട താരങ്ങൾ തന്നെയാണ്. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള താരങ്ങളാണ്. അതാണ് അവരുടെ പ്രത്യേകത. ആരാധകർ അവരുടെ വാർത്തകൾ പ്രത്യേകമായി ഏറ്റെടുക്കുന്നു. എപ്പോഴും മേഘയുടെയും സൽമാൻ്റെയും വാർത്തകൾ വരണേ എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതെന്നാണ് ഇവർ പറയുന്നത്. ഞങ്ങൾക്കിഷ്ടമാണ് നിങ്ങളുടെ വാർത്തകൾ കേൾക്കാൻ. നിങ്ങൾ പങ്കുവയ്ക്കാൻ താമസിക്കുന്നു എന്ന് മാത്രമാണ്. ഇപ്പോൾ ഇഫ്താർ ഷോപ്പിങ്ങിൻ്റെ വീഡിയോയ്ക്ക് താഴെ തന്നെയാണ് സൽമാനെയും മേഘയും കുറിച്ച് ചോദിക്കുന്നത്. നിങ്ങളുടെ ആദ്യ ഇഫ്താറായിട്ട് നിങ്ങൾ നോമ്പെടുത്തില്ലേ എന്നാണ് ചോദിക്കുന്നത്. എന്നാൽ മേഘയ്ക്ക് നോമ്പെടുക്കാൻ സാധിക്കില്ലായിരിക്കുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതോടൊപ്പം തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകർ അത് ഏറ്റെടുക്കുന്നുമുണ്ട്. നോമ്പ് സൽമാൻ പിടിച്ചാൽ മതിയല്ലോ എന്നും എന്നാൽ സൽമാൻ പോലും നോമ്പ് പിടിച്ചില്ല എന്നാണ് തോന്നുന്നതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇവർ നോമ്പ് പിടിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വീഡിയോയിലൊന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ ആദ്യ ഇഫ്താർ ഇപ്പോൾ ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ് ഇരുവരും. ഇരുവരും ഇഫ്താർ ആഘോഷിക്കാൻ ഒരുങ്ങുന്നത് നോമ്പ് പിടിച്ചിട്ടാണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്ത് തന്നെയായാലും പ്രേക്ഷകർ ഇവരുടെ വീഡിയോ ഏറ്റെടുത്തു കഴിഞ്ഞു. അത് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അതിന് പതിനായിരം വ്യൂസൊക്കെ കടന്ന് മുന്നോട്ട് പോവുകയാണ്.
അത്രമാത്രം പ്രേക്ഷകരാണ് ഇവരുടെ വ്ളോഗ് കാണാൻ കാത്തിരിക്കുന്നത്. ആരാധകർക്കും അത് വലിയ ഇഷ്ടം തന്നെയാണ്. ആരാധകരുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ തന്നെയാണ് ഇക്കാര്യങ്ങളെല്ലാം പ്രേക്ഷകർ അറിയുന്നത്. ആരാധകർ മേഘയുടെയും സൽമാന്റെയും വാർത്തകൾ ഏറ്റെടുക്കുന്നത് വളരെ ആവേശഭരിതമായിട്ടാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.